ചില വിഷയങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കാതിരിക്കും അല്ലേ? നമുക്ക് പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരത്തില്ല. ചിലപ്പോഴൊക്കെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത നിസ്സഹായാവസ്ഥയിൽ നമ്മളായിരിക്കും. അപ്പോൾ നമ്മൾ മുകളിലേക്ക് നോക്കി അല്ലെങ്കിൽ സാഹചര്യങ്ങളെ ഓർത്ത് ഒരു നല്ല ശ്വാസം വിടും അല്ലേ? ഇങ്ങനെ വലിച്ചൊരു ശ്വാസം വിടും എന്ന് പറഞ്ഞാൽ അതിനകത്തെല്ലാം ഉണ്ടെന്ന് ഞാൻ പറയട്ടെ. നമ്മുടെ സൃഷ്ടിതാവാണ് ഈ ശ്വാസം നമ്മുടെ മൂക്കിലൂതിയതെങ്കിൽ നമ്മുടെ ദീർഘനിശ്വാസങ്ങളുടെ കാരണവും അവന് വ്യക്തമാണ്. എത്ര പേര് വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾ കറിക്കരിഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾ ബെഡിൽ പോയി കിടക്കാൻ ഒരുങ്ങുമ്പോഴും ചില കാര്യങ്ങളെ ഓർത്ത് തലയിൽ കൈവച്ച് ഇങ്ങനെ കിടക്കുമ്പോഴും അറിയാതെ പോലും, നിങ്ങളറിയാതെ പോലും നിങ്ങളുടെ മനസ്സിൻ്റെ വേദനകളോ ഭാരങ്ങളോ കൊണ്ട് ഒരു ദീർഘനിശ്വാസം വലിച്ചാൽ നിൻ്റെ സൃഷ്ടിതാവും നിൻ്റെ നിർമ്മാതാവുമായ ദൈവത്തിന് അതിൻ്റെ കാരണങ്ങളും വ്യക്തമായിട്ടറിയാം. വിശ്വസിക്കുന്നവർ സ്തോത്രം ചെയ്താട്ടെ. നമ്മുടെ ദീർഘനിശ്വാസങ്ങൾക്ക് എണ്ണമിട്ട് മറുപടി തരുവാൻ കഴിയുന്ന, പരിഭാഷകളില്ലാതെ അതിനെ മനസ്സിലാക്കാൻ കഴിയുന്ന, ഞങ്ങളുടെ ഗദ്ഗതങ്ങളെ പോലും വ്യക്തമായി കൃത്യമായി പരിഗണിക്കാൻ കഴിയുന്ന ഒരുവനെയാണ് യേശു അപ്പ എന്ന് വിളിച്ച് നമ്മൾ ആരാധിക്കുന്നത്. നമ്മുടെ അപ്പന് നമ്മുടെ വിഷമവും അറിയാം, എന്നാൽ നമ്മുടെ അമ്മയ്ക്ക് നമ്മുടെ വിഷമവും അറിയാം. എന്നാൽ അതിനേക്കാൾ പൂർണ്ണമായി എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൻ്റെ സകല വിഷമതകളെയും ഏറ്റുപറയാതെ അറിയുവാൻ കഴിയുന്ന ഒരു ദൈവത്തെയാണ് ഞാൻ നിങ്ങളും ആരാധിക്കുന്നത്. അതുകൊണ്ട് വിശ്വസിക്കാം, എൻ്റെ അപ്പനേക്കാൾ അമ്മയേക്കാൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്ന, എൻ്റെ ദീർഘനിശ്വാസങ്ങൾക്ക് എണ്ണമിട്ട് എനിക്ക് മറുപടി തരുന്ന, അതിൻ്റെ കാരണങ്ങൾ അറിയുന്നവനാണ് എൻ്റെ സൃഷ്ടിതാവ്. അല്ല, അവൻ എൻ്റെ രക്ഷിതാവ്, അവൻ എൻ്റെ കർത്താവ്. വിശ്വസിക്കുന്നവർ നന്ദിയോട് സ്തോത്രം പറഞ്ഞാട്ടെ.